Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ദിലീപ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. കേരളക്കരയാകെ ഉറ്റുനോക്കുന്ന കേസിന്റെ ഓരോ ഘട്ടവും കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേളയിൽ ദിലീപിനെതിരെ ഒരു കൂട്ടം പേർ രംഗത്തെത്തിയിട്ടുണ്ട്. എത്രയൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അതൊന്നും ഇവിടെ ഏൽക്കില്ലെന്നാണ് ഇവരെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. ദിലീപിന്റേതായി പുറത്തെത്താറുള്ള വാർത്തകളിലെല്ലാം ഇവരുടെ പ്രതിഷേധം കാണാം. എന്നാൽ വിവാദങ്ങൾക്കിടയിലും താരത്തെ തള്ളിപ്പറയാതെ ചേർത്ത് നിർത്തിയവരുമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കോടതി, വക്കീൽ, പോലീസ് എന്നിങ്ങനെയായിരിക്കുകയാണ് ദിലീപ്. മികച്ച ചിത്രങ്ങൾ പോലും താരത്തിന്റേതായി പുറത്തെത്തിയിരുന്നില്ല. കേസിൽ നിന്നും രക്ഷപ്പെടാൻ ദിലീപ് തന്റെ വീട് തന്നെ ഒരു കോടതിയാക്കിയിരിക്കുകയാണ്. കേസിനും ആവശ്യങ്ങൾക്കുമായി പോലീസുകാരും വക്കീലന്മാരും പത്മസരോവരം എന്ന വീട്ടിലേക്ക് സ്ഥിരം എത്തുക തന്നെ പതിവാണ്. ഇതിൽ നിന്നെല്ലാം കുടുംബത്തെ മാറ്റി നിർത്താൻ ചെന്നൈയിലേക്ക് വരെ ദിലീപ് താമസം മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നപ്പോൾ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളെക്കുറിച്ച് ദിലീപ് പറഞ്ഞതിനെ കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ചില യൂട്യൂബ് ചാനലുകളിലാണ് ഇത് സംബന്ധിച്ച് വാർത്ത വന്നത്. ആലുവയിലെ സ്വന്തം വീട്ടിൽ ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള ആലുവ സബ് ജയിലിൽ കഴിയേണ്ട വന്ന ആ നാളുകൾ മരണം വരെയും മറക്കില്ല. സ്വന്തം നാട്ടിൽ അന്യനെ പോലെ കഴിയേണ്ടി വന്ന നാളുകളിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ സാറിന്റെ മതിലുകൾ എന്ന നോവലിന്റെ അർത്ഥം മനസ്സിലാകുന്നത്. സ്വന്തം നാട്ടിൽ ചലനമറ്റവനായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. അക്കാലത്ത് ജയിലിലെ വാച്ച് ടവറിന്റെ മുകളിലെ ഉയർന്ന പടികളിൽ കയറി നിന്ന് എന്റെ വീട് നിന്ന ദിശയിലേക്ക് നോക്കി നിൽക്കുമായിരുന്നു. വീടിന്റെ തൊട്ടടുത്തായി ഒരു പഞ്ഞിമരം ഉണ്ട്. ജയിലിൽ നിന്ന് നോക്കുമ്പോൾ എനിക്കത് കാണാൻ സാധിക്കുമായിരുന്നു. അത് കാണുമ്പോഴെല്ലാം എന്റെ കണ്ണ് നിറയുമായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ. എത്ര വലിയ ആളുകളാണെങ്കിലും നമ്മൾ പോലും അറിയാതെ ചില ചതിക്കുഴിയിൽ വീണു പോകുമെന്നും സത്യം എന്താണെന്ന് കാലം തെളിയിക്കുമെന്നുമാണ് ദിലീപ് പറയുന്നതെന്ന് യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത്. ഇതിന് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. സത്യം ഒരു നാൾ പുറത്തു വരും, സത്യത്തിന് നീതി ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എപ്പോൾ മഞ്ജുവിനെ ജീവിതത്തിൽ നിന്നും തള്ളിക്കളഞ്ഞോ അന്നു മുതൽ നിങ്ങളുടെ കഷ്ടകാലം തുടങ്ങി. മഞ്ജുവായിരുന്നു ദിലീപിന്റെ രാശി. മഞ്ജു ഉറക്കം കെടുത്തിയതാവും, ഉറക്കത്തിൽ മഞ്ജുവിനെ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റതാകും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം കൊച്ചിയിൽ നടി ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അനധികൃതമായി പരിശോധിച്ചതിൽ ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താനാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. അതിജീവിതയുടെ ഹർജി അംഗീകരിച്ചാണ് കോടതി ഉത്തരവ്. അന്വേഷണത്തിന് ഉത്തരവിടരുതെന്ന് ദിലീപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് കോടതി നിർദ്ദേശം. ജില്ലാ ജഡ്ജി വസ്തുത എന്തെന്ന് അന്വേഷിക്കണം. ആവശ്യമെങ്കിൽ പോലീസിന്റെയോ മറ്റ് ഏജൻസികളുടെയോ സഹായം തേടാം. പരാതി ഉണ്ടെങ്കിൽ അതിജീവിതയ്ക്ക് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാം. അന്വേഷണത്തിൽ ആരെങ്കിലും കുറ്റം ചെയ്തെന്ന് കണ്ടെത്തിയാൽ ക്രിമിനൽ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കാമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു.